NEEYEN SWNTHAM. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. എന്തേടി ഇത്രയും വൈകിയത്? മഴയത്തുനിന്ന് ഓടിക്കയറി വരുന്ന സീതയോട് ഒട്ടും ക്ഷമയില്ലാത്ത പോലെ പാർവതി ചോദിച്ചു. മുത്തശ്ശിക്ക് വയ്യടി ചേച്ചി, ചുരിദാർ ഷോൾ കൊണ്ട് തല തുടച്ച് സീത പറഞ്ഞു. കയറി വാ ഹരി, ആ മഴയത്ത് നിൽക്കാതെ. മുറ്റത്തിന് നിൽക്കുന്ന ഹരിയെ നോക്കി സീത പറഞ്ഞു. ഇല്ലടി, ഇനി കയറുന്നില്ല. ഒന്നാമതേ നനഞ്ഞ്, ഇനി പോകാൻ നോക്കട്ടെ. ഹരി കൈകൊണ്ട് തലമുടിയൊന്ന് ചീക്കിക്കൊണ്ട് പറഞ്ഞു. മഴ ചോർന്നിട്ട് പോവാടാ, പാർവതിയും പറഞ്ഞു. ഇവിടെ രണ്ട് നിയമമുണ്ടോ എല്ലാവർക്കും? പിന്നിൽ നിന്ന് അർജുന്റെ കൂർത്ത ചോദ്യം കേട്ടാണ് എന്തോ പറയാൻ വന്നതിനിടെ ഹരി തിരിഞ്ഞു നോക്കിയത്. സീതയുടെയും പാർവതിയുടെയും നോട്ടം അർജുനിൽ തടഞ്ഞു നിന്നിരുന്നു. അതെന്താ അർജുൻ നീ അങ്ങനെ പറഞ്ഞ്? അതേ ഭാവത്തിൽ ചോദിച്ചുകൊണ്ടാണ് ഹരി അവനരികിലേക്ക് ചെന്ന്. അല്ല, ഞാനൊരിത്തിരി നേരം വൈകിയാ അത് ഈ പഞ്ചായത്ത് മുഴുവൻ വിളിച്ചു പറഞ്ഞ് നടക്കും. പോരാത്തതിന് കഴിക്കാൻ തരുന്നതിന്റെ കണക്ക് വേറെയും കേൾക്കണം. ഇതിപ്പോ സമയം ഇട്ട് കഴിഞ്ഞു, ആർക്കൊരു പരാതിയില്ലല്ലോ. അർജുൻ പുച്ഛത്തോടെ പറഞ്ഞു. അവള് നിന്നെ പോലെ കവലയിൽ നിരങ്ങാനല്ല പോകുന്നത്. അറിയാത്തന്നെ ഹരിയുടെ ശബ്ദമുയർന്നു. ജോലിക്ക് തന്നെയാണ് പോകുന്നതെന്നിന് അത്ര ഉറപ്പൊന്നുമില്ലല്ലോ. സീതയെ നോക്കി അർജുൻ പറഞ്ഞ് അവസാനിപ്പിക്കും മുമ്പ് ഹരിയുടെ കൈകൾ അവനിൽ പതിഞ്ഞു കഴിഞ്ഞിരുന്നു. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഒന്നുകൂടി പറയടാ. ഹരിയുടെ ശബ്ദം പോലും വിറക്കുന്നുണ്ട്. പുറത്തെ ഇരുട്ടിലേക്ക് തുറിച്ചു നോക്കി നിൽക്കുന്ന ഒരുവളുടെ തകർന്ന മുഖം അവന്റെ സർവക്ഷമയെ ഇല്ലാതെയാക്കിയിരുന്നു. ഞാൻ പറഞ്ഞില്ലെന്താ തെറ്റ്? സീതേച്ചിക്ക് ഈ വീട്ടിൽ എന്താവുന്നുണ്ടോ? കവിൾ പൊത്തിപ്പിടിച്ച് പുറകിലേക്ക് നടക്കുന്നതിനിടെ തന്നെയാണ് അർജുൻ ചോദിക്കുന്നത്. ഹരിയുടെ മുഖത്ത് കാണുന്ന ദേഷ്യം അവൻ അന്നുവരെയും കാണാത്തത്രയും വലുതായിരുന്നു. നിനക്കൊന്നുമല്ലടാ തെറ്റുപറ്റിയത്. നിനക്കൊക്കെ സംരക്ഷണം തരാൻ വേണ്ടിയിട്ട് സ്വന്തം ജീവിതവും സ്വപ്നങ്ങളും മറന്ന് പട്ടിയെ പോലത്തെ കിടന്ന് ഓടുന്നില്ലേ, അവൾക്കാ തെറ്റുപറ്റിയത്. വളരെ വലിയ തെറ്റ്. ഹരിയുടെ വാക്കുകൾ പല്ലുകൾക്കിടയിൽപ്പെട്ട് ഞെരിഞ്ഞു പോയിരുന്നു. ആരും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ, സ്വയം ഹീറോയിസം കളിക്കാനല്ലേ. പറഞ്ഞു തീരും മുന്നേ അർജുനെ ഹരി ചുമലിൽ ചേർത്ത് അമർത്തി പിടിച്ചു. നിങ്ങൾ എന്നെ കൊന്നാൽ എനിക്ക് പറയാനുള്ള ഞാൻ പറയും, അതിലെനിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അർജുൻ ഹരിയുടെ കൈ തട്ടി മാറ്റി. അലി പിന്നെ ഇത്രയും നേരം വൈകിട്ടാന്ന് വിളിച്ചു പറയാൻ കൂടി തോന്നിയില്ലല്ലോ. കയ്യിലൊരു ഫോണുണ്ട്, എന്താ വിളിച്ചാല്? വിളിക്കൂല, അത്ര തന്നെ, ആരും ചോദിക്കാനില്ലല്ലോ. അർജുന് സമനില തെറ്റിയ പോലെ ആയിരുന്നു. പാർവതി പോലും അവനെ പകച്ചു നോക്കി നിന്നുപോയി. സീതേച്ചിക്ക് എന്തോ ആവുന്നുണ്ടോ? എപ്പോ വേണേലും വരെ എങ്ങോട്ടും പോവാം, ആരുടെ കൂടെയും പാതിരാത്രി വേണം ചുറ്റി നടക്കാം. കിതച്ചുകൊണ്ട് പറയുന്ന അർജുൻ നേരെ ഹരി കല്ലിച്ച മുഖത്തോട് വന്നു നിന്നു. നിന്നോടല്ലേ പാർവതി ആദ്യം ഇവിടെ തെരഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട്, എന്തേ നീ പോവാഞ്ഞ്? അർജുൻ ആ ചോദ്യത്തിന് മുമ്പിൽ പതറിപ്പോയിരുന്നു. നിന്നെപ്പോലെ ഇറങ്ങിപ്പോവാൻ എനിക്ക് പറ്റിയില്ല. കാരണം ഇവളോട് നിനക്കില്ലാത്ത സ്നേഹം, ഇത്തിരി സഹതാപം എല്ലാം എനിക്കുണ്ടായിരുന്നു. ഇവളെന്റെ കൂട്ടുകാരിയാ.
ഹരി സീതയെ വലിച്ചടുപ്പിച്ചുകൊണ്ടാണത് പറഞ്ഞത്. കൂട്ടുകാരിയാണെങ്കിൽ ഇത്രയും ഉത്തരവാദിത്വം കാണിക്കുമോ? ഇതെല്ലാം ഓവറായിട്ട് എനിക്ക് തോന്നിയത്. അർജുൻ ചുണ്ടുകൊട്ടി. നിനക്കങ്ങനെ പലതും തോന്നും, അതിവിടെ ചെലവാക്കാൻ നോക്കണ്ട, നീ നടക്കില്ലത്. അതുവരെയും മിണ്ടാതെ നിന്ന സീത ഹരിയെ തള്ളി മാറ്റി അർജുന്റെ മുന്നിൽ കയറി നിന്നു. പാർവതി പേടിച്ച് കരയുന്ന ലല്ലുമോളെയും കൊണ്ട് അകത്തേക്ക് പോയി. ഇവനെനിക്ക് ആരാണെന്ന് എനിക്കിനി ഞാൻ പറഞ്ഞു തന്നിട്ട് വേണം അർജുൻ അറിയാൻ. യാതൊരു മയവുമില്ലാത്ത ആ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ നിന്നാണ്. എനിക്കറിയാവുന്നതുകൊണ്ടായോ ഈ നാട്ടിൽ മൊത്തം എന്താണ് പറഞ്ഞു നടക്കുന്നത് നിങ്ങൾക്കറിയോ? അർജുൻ വീണ്ടും ശബ്ദമുയർത്തി. നമ്മുടെ തള്ള ഒളിച്ചോടി പോയപ്പോൾ നിനക്ക് ശരിക്കും ബുദ്ധിയുറക്കാത്ത പ്രായമായിരുന്നു. ഞാനും ഇവളും കൂടിയാ നിന്നെ ഇന്നീ കാണുന്ന പരുവത്തിൽ വളർത്തിയെടുത്ത്. അന്ന് നമ്മുടെ അച്ഛൻ മുഴുക്കൂടിയൻ തന്നെയായിരുന്നു. ഇപ്പൊ നീ ഈ പറഞ്ഞ നാട്ടുകാർ അന്നും പലതും പറഞ്ഞിട്ടും അതിലൊന്നും തോൽക്കാതെ ഇതുവരെ എത്തിയില്ലേ? ആ എനിക്ക് നിന്റെ ഈ കൊരക്കൽ വെറും പുല്ലാണ് അർജുൻ. അങ്ങേയറ്റം പുച്ഛത്തോടെ സീത പറഞ്ഞു. അർജുൻ ദേഷ്യത്തോടെ മുഷ്ടിവിട്ടി ചുമരിലിടിച്ച്. നിന്റെ വഴികൾ നേരായ പാതയിലല്ലെന്ന് എനിക്കൊരു ചെറിയ സംശയമുണ്ടായിരുന്നു. അതിൻ്റെ സംശയം മാത്രമല്ലായിരുന്നു എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അത്രമാത്രം നിന്റെ മനസ്സിൽ വിഷം കടന്നുകൂടിയിരിക്കുന്നു. സീത അവനെ തുറിച്ചു നോക്കി. നീ പറഞ്ഞ അങ്ങനെ തന്നെ നിൽക്കട്ടെ, എനിക്ക് അഹങ്കാരം തന്നെയാ. നിന്നെയൊക്കെ ഇത്രയും വളർത്തി വലുതാക്കിയല്ലോ എന്നുള്ള അഹങ്കാരം. എനിക്ക് നേരെ തിരിഞ്ഞ് പറയാൻ മാത്രം നീ വളർന്നെങ്കിൽ ആ അഹങ്കാരം ഇനിയങ്ങോട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. അതനുസരിച്ച് ജീവിക്കാമെങ്കിൽ മാത്രം നിനക്കിവിടെ നിൽക്കാം. അല്ലെങ്കിൽ എവിടേക്കാണെന്ന് വെച്ചാൽ ഈ നിമിഷം ഇറങ്ങിപ്പോയിക്കോണം. ഇനിയും നിന്നെ തീറ്റി പോറ്റേണ്ട ആവശ്യം എന്താണ് എനിക്ക്? സീത അവന് മുന്നിൽ നിന്നിട്ട് കിതച്ചു. ഹരിക്ക് അവളുടെ അവസ്ഥ കണ്ടിട്ട് ശ്വാസം മുട്ടുന്ന പോലെ തോന്നി. അവന്റെ കണ്ണുകൾ കലിയോടെ അർജുന് നേരെ കൂർത്തു. അർജുൻ ഒന്നും മിണ്ടാതെ മുറ്റത്തേക്ക് നോക്കി നിൽപ്പുണ്ട്. മതിയായി. എനിക്കുണ്ടായിരുന്ന സ്വപ്നം, എനിക്കുണ്ടായിരുന്ന ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ എല്ലാം ഇട്ടെറിഞ്ഞു പോയപ്പോഴും ആ വേദന ആരോടും പറഞ്ഞിട്ടില്ല ഞാൻ. എത്ര സങ്കടം വന്നാലും എൻ്റെ നെഞ്ചിലൊതുക്കി പിടിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. ഞാൻ കരയുന്ന ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? വിധിയെ പഴിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇല്ല, ഉണ്ടാവില്ല. എനിക്കതിന് ആഗ്രഹമില്ലായിട്ടാണെന്ന് കരുതിയോ? സീത അടക്കാനാവാത്ത ദേഷ്യത്തോടെയും സങ്കടത്തോടെയും അർജുനെ പിടിച്ചു തള്ളി. നിങ്ങൾ തോൽക്കാതിരിക്കാൻ, നിങ്ങൾക്ക് മുമ്പിൽ ധൈര്യം പകരാൻ ഞാൻ സ്വയം എന്നെ തന്നെ പറ്റിക്കുകയായിരുന്നു. സീത സ്ട്രോങ് ആണെന്ന് മിനിറ്റിന് മിനിറ്റിന് പറഞ്ഞു നടന്ന എൻ്റെ ഉള്ളിലെ പേടിയായിരുന്നു. ഞാൻ കൂടി തോറ്റുപോയാ നമ്മളെ മൊത്തം വിധി തോൽപ്പിച്ചാലോ എന്നുള്ള പേടി. പെറ്റമ്മ സ്വന്തം സുഖം തേടി പോയിട്ടും കുടിച്ച് കൂത്താടി അച്ഛൻ ജീവിതം ആഘോഷാക്കിയപ്പോഴും തോറ്റു പോകാത്തവര് വീണ്ടും തോൽക്കുന്ന കാണാനുള്ള മനക്കെട്ടി എനിക്ക് ഇല്ലാതെ പോയി. തെറ്റാ, എന്റെ തെറ്റാ. എനിക്കിനി വയ്യ. എനിക്ക് ശ്വാസം മുട്ടൽ സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ. സീത തിണ്ണയിലിരുന്നു പോയി. കടുത്ത ആത്മസംഘർഷമാണ് അവൾക്കുള്ളിലുള്ളതെന്ന് ഹരിക്ക് മനസ്സിലാവും. അവൻ ചെന്നിട്ട് അവളുടെ തോളിൽ കൈയിട്ട് പിടിച്ച് അവളുടെ അരികിലിരുന്നു. അർജുൻ പിന്നെ ഒന്നും പറയാതെ അകത്തേക്ക് കയറിപ്പോയി. അവനെന്നെ സംശയമാണ് ഹരി. തകർന്നടിഞ്ഞ സീതയുടെ ശബ്ദം. ഹരി കണ്ണുകൾ ഇറുകെ അടച്ചുകൊണ്ട് അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. പിഴച്ചുപോയൊരമ്മയുടെ മോളാണെന്ന് ഓരോ ശ്വാസത്തിൽ ഓർമ്മയുണ്ട് എനിക്ക്. ആ പേടിയോടെ തന്നെയാണ് ഞാൻ ജീവിച്ചിട്ടുള്ളതും. എന്നിട്ടും ഹരിയെ നോക്കി സീത പതിയെ ചിരിച്ചു. നിശബ്ദമായൊരു നിലവിളിയാണ് അവിടെ ആ ചിരിയെന്ന് അവനോളം ആർക്കറിയാം. പോട്ടടി, ഇതിനേക്കാളും വലിയ പ്രശ്നം വന്നിട്ട് നീ തോറ്റിട്ടില്ല. പിന്നല്ലേ, സീതാലക്ഷ്മി സ്ട്രോങ് അല്ലേ? ഹരി അവളുടെ കയ്യിൽ തലോടി. ഒലക്കയാ, സീതാലക്ഷ്മി സ്വയം കണ്ടെത്തിയ ഒരു പൊട്ടത്തരം മാത്രമായിരുന്നു അത്. സീതാലക്ഷ്മി തോറ്റു പോകുന്നുണ്ട് കേട്ടോ. സീത പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. എനിക്ക് ഈ സീതാലക്ഷ്മിയെ എൻ്റെ അത്രയും വിശ്വാസമാണ്. അവൾക്ക് ഇനിയും തോൽക്കാതെ പിടിച്ചു നിൽക്കാനാവുന്നതിലും എനിക്കൊരു സംശയം ഇപ്പോഴും ഇല്ല. ഹരി അവളുടെ തലയിലൊരു കൊട്ടുകൊടുത്തു. നിനക്ക് ടെൻഷനായോടാ അവൻ അങ്ങനെ പറഞ്ഞ്? സീത അവനെ നോക്കി. ഇല്ലടി, അവൻ ഭ്രാന്ത് കയറി വിളിച്ചു പറയുന്നതിൽ ടെൻഷൻ കയറാനും തളർന്നു തൂങ്ങാനും എൻ്റെ പേര് സീതാലക്ഷ്മി എന്നല്ല, ഇത് ഹരിയാ പെണ്ണേ. കോളർ വലിച്ചിട്ടുണ്ട് ഹരി അവളെ നോക്കി. ഓ. സീത ചുണ്ടുകൂട്ടി. ഞാനിനി എന്താടാ ഹരി ചെയ്യേണ്ടത്? നിരാശയോടെ സീത ഹരിയെ നോക്കി. ഒരു കാര്യം ചെയ്യ്, ഇത്രയും നേരം ഇരുന്നില്ലേ, ഇനി കുറച്ചേരം അങ്ങോട്ട് മാറി തലകുത്തി നിൽക്ക്. തീർത്തും നിസ്സാരമായി ഹരിയത് പറയുമ്പോൾ സീതയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. അല്ല പിന്നെ ഈ നേരത്തിന് നീ എന്ത് ചെയ്യാനാ? അവിടെ ഒരു ചോദ്യം. ഹരി സീതയെ കളിയാക്കി. ചെയ്യാനുണ്ട്, അവൻ്റെ കാര്യത്തിൽ നമുക്ക് ഇനിയും ചെയ്യാനുണ്ട് സീതയെ. നീ ഒറ്റക്കാണെന്ന ചിന്ത ആദ്യം എടുത്തു കളയണം. എന്ത് തന്നെയായാലും നിനക്കൊപ്പം ഞാനുണ്ടാവും. നമുക്ക് ബോധ്യമായ മതി. എന്തിനാണത് മറ്റുള്ളവരെ കാണിച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത്? സ്ട്രോങ് ആയ സീതാലക്ഷ്മി എന്ന് മുതലാ അതൊക്കെ നോക്കി ജീവിക്കാൻ തുടങ്ങിയത്? ഹരി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സീതയെ അവനെ നോക്കി ചിരിച്ചു. ഭ്രാന്ത് കയറി അർജുൻ ഓരോന്ന് പറഞ്ഞൊന്നും മനസ്സിൽ വെച്ചേക്കണ്ട. ആരെന്ത് പറഞ്ഞാലും യാതൊരു കൂസലുമില്ലാതെ സ്വന്തമായിട്ടുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന എൻ്റെ ആ പഴയ കൂട്ടുകാരി തന്നെ മതി എനിക്ക്. ഇനിയും അങ്ങനെയായ മതിയടി നീ. ഹരി സീതയെ നോക്കി കണ്ണടച്ച് കാണിച്ചു. അവൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷനുണ്ട് ഹരി. സീത അവളുടെ മനസ്സിലെ ആശങ്ക മറച്ചു വെക്കാതെ ഹരിയോട് പറഞ്ഞു. എനിക്കറിയാടി, പക്ഷെ ഇപ്പം നടന്നതിനെക്കുറിച്ച് നീ ഇനി അവനോടൊന്നും പറയാൻ പോകണ്ട. അവൻ്റെ മനസ്സിൽ ആരോ ഇട്ടുകൊടുത്ത വിഷം ഒരവസരം കിട്ടിയപ്പോൾ അവൻ നിനക്ക് നേരെ ചീറ്റി. അങ്ങനെ കണ്ടാൽ മതി. ഹരിയുടെ വാക്കുകൾക്ക് സീത പതിയെ തലയാട്ടി. എന്ന് കരുതി അവനെ പാടെ ഉപേക്ഷിച്ച് കളയണമെന്നല്ല പറയുന്നത്. നിന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നേക്കണം. അവനോട് ശക്തമായി തന്നെ പ്രതിഷേധിക്കാനും മടിക്കരുത്. പറയുന്നത് മനസ്സിലായോ നിനക്ക്? ഹരി ഗൗരവത്തോടെ ചോദിച്ചു. അവളൊന്ന് മൂളി. എങ്കിൽ ഇനിയും ഓരോന്ന് ആലോചിച്ച് കൂട്ടാതെ എഴുന്നേറ്റ് അകത്തു പോ. ഞാനും ഇറങ്ങട്ടെ, നേരെ ഒരുപാടായി, കാലത്തെ പോവാനുള്ളതാ. ഹരി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അവിടെ എത്തിയിട്ട് വിളിക്കണേടാ. സീത അവനൊപ്പം എഴുന്നേറ്റ്. എങ്ങോട്ട് വിളിക്കും ഞാൻ? എത്തിയ വിവരം പറയാൻ നിന്റെ ആ പൊട്ട ഫോണിലേക്കോ? ഹരിയുടെ മുഖം കൂർത്തു. സീത അവനെ നോക്കി പുരികം പൊക്കി കാണിച്ചു. നോക്കട്ടെ, പറ്റിയ അടുത്തവരെ ഫോൺ ഒപ്പിച്ചുകൊണ്ട് വരാം. ദൈവത്തെ ഓർത്ത് നിന്റെ ഒടുക്കത്തെ ദുരഭിമാനം തൽക്കാലൊന്ന് മാറ്റി വെക്ക് നീ. അർജുൻ ഇന്ന് പറഞ്ഞ പോലെ നിന്റെ കയ്യിൽ ഫോണുണ്ട്, എന്നാ അതുകൊണ്ട് വല്ല ആവശ്യവും നടക്കുന്നുണ്ടോ? അതാരും അറിയുന്നില്ല. അതുകൊണ്ടുള്ള കുറ്റപ്പെടുത്തൽ വേറെ.
പാറുവിനോട് നീ പറഞ്ഞാൽ മതി, ഞാൻ ഇറങ്ങട്ടെ. ഇനി അടുത്തവരവനും കാണാം. അവൻ മുറ്റത്തേക്ക് ഇറങ്ങി. നിനക്ക് കാശ് വല്ലതും വേണോടി? വീണ്ടും അവൻ തിരിഞ്ഞു വന്നു. വേണ്ടടാ, എൻ്റെ കയ്യിലുണ്ട്, സീത ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ അംബാനി കഴിഞ്ഞാൽ പിന്നെ സീതാലക്ഷ്മിയാണല്ലോ, ഞാനത് മറന്നു. ഹരി കളിയാക്കി പറഞ്ഞപ്പോൾ അവൾക്കും ചിരി വന്നിരുന്നു. അത്യാവശ്യം എന്തെങ്കിലും കൂടി വിളിക്കാൻ മറക്കണ്ട കേട്ടോ, ഹരി ഓർമ്മിപ്പിച്ച്. സീത തലയാട്ടി. കൈവീശി കാണിച്ച് ഹരി ആ ഇരുട്ടിലേക്ക് ഇറങ്ങിപ്പോയി. വീണ്ടും അവിടെ ഇരുന്നാൽ ഹൃദയം മരവിച്ചു പോകുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് സീത അകത്തേക്ക് കയറി. ആരെയും ശ്രദ്ധിക്കാതെ മാറിയെടുക്കാനുള്ള എടുത്തുകൊണ്ടവൾ കുളിക്കാനിറങ്ങി. മുൻപ് പെയ്തിറങ്ങിയ മഴയുടെ കുളിര് നല്ലതുപോലെ ഉണ്ടായിട്ടും സീതയുടെ ഉള്ളിലെ ചൂടിനെ തണുപ്പിക്കാനായില്ല. പാർവതിയുടെ കരഞ്ഞു കലങ്ങിയ കണ്ണിലേക്ക് അവൾ മനഃപൂർവ്വം നോക്കിയില്ല. ലല്ലുമോൾ ഉറങ്ങിയിരുന്നു. വേണ്ടാഞ്ഞിട്ട് ഇത്തിരി ചോറ് വാരി കഴിച്ചിട്ട് അവൾ വേഗം പോയി കിടന്നു. മുറിയിലെ ഇരുട്ടിലേക്ക് തുറിച്ചു നോക്കി കിടക്കുമ്പോൾ അതുവരെയും മനസ്സ് സ്വരുക്കൂട്ടിയെടുത്ത ധൈര്യം നേർത്തില്ലാതായി പോകുന്നുണ്ട്. എന്തുകൊണ്ടോ അപ്പോൾ ഓർമ്മകളിൽ ഏറ്റവും ആദ്യം ഓടിയെത്തിയത് കണ്ണൻ്റെ ചിരിയാണ്. ദുർഗാലക്ഷ്മി എന്നുള്ള വിളിയും കേൾക്കാം. അറിയാത്തന്നെ സീതയുടെ കൈകൾ കഴുത്തിൽ കിടന്ന മാലയിൽ മുറുകി. അതുവരെയും അവളെ ചൂഴ്ന്നു നിന്നിരുന്ന വേദനകൾക്ക് അപ്പൂപ്പൻ താടി പോലെ ഭാരമില്ലാതെയായി. ആ സമാധാനത്തിൽ തന്നെയാണ് അന്ന് അവൾ ഉറക്കത്തിലേക്ക് ആഴ്ന്നിറങ്ങിയതും. എന്നിട്ട് ബാക്കി പറഞ്ഞീ. ആദിയും സിദ്ധു ആവേശത്തിലാണ്. കണ്ണൻ തോർത്തുകൊണ്ട് മുഖം തുടച്ച് അവർക്കരികിൽ ചെന്നിരുന്നു. എന്നിട്ട് എന്താവാൻ, ഹരിപ്രസാദിനൊപ്പം സീതാലക്ഷ്മി വീട്ടിലേക്ക് പോയി, അത്ര തന്നെ. കണ്ണൻ പറഞ്ഞു കേട്ട് രണ്ടാളും പരസ്പരം നോക്കി. ഈ ഹരിപ്രസാദ് പ്രശ്നാവൂടെ? ആദ്യ സംശയത്തോടെ കണ്ണനെ നോക്കി. പോടാ, ആത്മാർത്ഥ സൗഹൃദത്തിൽ മായം കലർത്താതെ നീ. അവൻ സീതാലക്ഷ്മിയുടെ ഡിയറസ്റ്റ് ഫ്രണ്ടാ. കണ്ണൻ ചിരിച്ചുകൊണ്ടാണത് പറഞ്ഞത്. ആയാ മതി, ഒടുക്കം നീ കുറെ മഴ കൊണ്ട് പനി കിട്ടിയെന്ന് മെച്ചം. അവളെ വിളിച്ചുകൊണ്ട് അവനും പോയി എന്നൊന്നും പറഞ്ഞേക്കരുത്. സീതു താടിക്ക് കൈ കൊടുത്തു. കണ്ണൻ അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. നോക്കി പേടിപ്പിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഇന്നലെ ഇവിടെ നല്ല മാസ് ഡയലോഗായിരുന്നു നീ എന്ന് പറഞ്ഞു കേട്ടല്ലോ. എന്തൊക്കെയായിരുന്നു? മഴ പെയ്യാനൊരുങ്ങി നിൽക്കുന്ന വൈകുന്നേരം, പ്രേമിക്കുന്ന പെണ്ണ് ഒറ്റയ്ക്ക് കൂടെ, പോരാത്തതിന് അവൾക്ക് വേണ്ടി കുടുംബക്കാരോട് മുഴുവൻ വഴക്കുണ്ടാക്കി കൂടെ ഇറങ്ങിയത്. ആഹാ, അന്തസ്. പ്രണയം പറയാ ഇതിലും മികച്ചൊരു അവസരം നിനക്കെനിക്ക് കിട്ടുവോടെ? എന്നിട്ട് അവനുള്ള മഴ മുഴുവനും കൊണ്ട് അവളെ ആ ഹരിപ്രസാദിനൊപ്പം വിട്ടിട്ട് വന്നിരിക്കുന്നു. ആദ്യം ലോഡ് കണക്കിന് പുച്ഛ ഒറ്റയടിക്ക് കണ്ണിന്മേൽ കൊട്ടിയിട്ടു. നിന്നോടല്ലടാ ഞാൻ ഇത്രയും നേരം പറഞ്ഞ്. അവൻ അവളെ തെരഞ്ഞിറങ്ങി വന്നാ. അവരുടെ ബന്ധത്തിന് എൻ്റെ ഇഷ്ടത്തെക്കാൾ വിലയുണ്ട്. എന്നേക്കാൾ അവളെ അറിയാവുന്നതിനാ. അങ്ങനെയുള്ള അവനോട് പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? കണ്ണൻ ആദ്യം നോക്കി. അതൊക്കെ സമ്മതിച്ചു, പക്ഷെ നീയല്ല അവളെ പ്രണയിക്കുന്നത്, അവനേക്കാൾ അവളെ സ്നേഹിക്കുന്നത്. സിധുവും കണ്ണനോട് ചോദിച്ചു. പ്രണയിക്കുന്നത് ഞാനായിരിക്കാം, പക്ഷേ ഹരിയും ആഗ്രഹിക്കുന്നത് അവളുടെ സേഫ്റ്റി തന്നെയല്ലേ സിദ്ധു. അതുകൊണ്ടല്ലേ അവൻ വെപ്രാളപ്പെട്ട് ഓടി വന്ന്. പ്രണയത്തിൽ മാത്രമല്ലടോ, അതിനോളം അല്ലെങ്കിൽ അതിനേക്കാൾ ആത്മാർത്ഥത സൗഹൃദത്തിനുണ്ട്. അത് പറയുമ്പോൾ കണ്ണിലുള്ള ചിരിക്ക് ഏറെ മനോഹാരിതയുണ്ടായിരുന്നു. നീ അതിനിയും വിട്ടില്ലടി ചേച്ചി? കയ്യിലുള്ള ഗ്ലാസ് പാർവതിക്ക് നേരെ നീട്ടിക്കൊണ്ട് സീത ചോദിച്ചു. പാർവതി അവളെ ഒന്ന് തിരിഞ്ഞു നോക്കി. കരഞ്ഞു ചീർത്ത അവളുടെ കണ്ണുകൾ സീതയിൽ വേദനയുണ്ടാക്കി. നിനക്ക് നേരത്തെ പോണോ? അവൾക്ക് ചായ എടുത്തു കൊടുത്ത് പാർവതി ചോദിച്ചു. മുത്തശ്ശിക്ക് വയ്യ, മേശയിലേക്കിരുന്ന് സീത പറഞ്ഞു. പാർവതി ദോശ ചൂടുന്നത് തുടർന്നു. അജു എണീറ്റില്ലേ? ഹാളിലേക്ക് പാളി നോക്കി സീത ചോദിച്ചു. പാർവതി സീതയും തിരിഞ്ഞു നോക്കി. അവനോട് എന്തിനാ ചേച്ചി ദേഷ്യം കാണിക്കുന്നത്? ചെയ്യുന്ന തെറ്റിനെയാണ് വലിച്ചു പറിച്ച് കളയേണ്ടത്, അല്ലാതെ ചെയ്യുന്ന വ്യക്തികളെയല്ല. ചൂടുള്ള ചായ കുറേശ്ശെ കുടിച്ച് നിസ്സാരമായത് പറയുന്നവളെ പാർവതി വേദനയോടെ നോക്കി. നിനക്ക് ഒട്ടും സങ്കടമില്ലേടി? എത്രയ്ക്ക് വേണ്ടെന്ന് വെച്ചിട്ടും പാർവതി അവളോട് ചോദിച്ചു പോയി. നിനക്ക് ഓർമ്മയുണ്ടോ ചേച്ചി, നമ്മൾ രണ്ടും അജുവിന് അമ്മയാകുമ്പോൾ നിനക്ക് 14 എനിക്ക് 12 വയസ്സ്. ഒരു 5 വയസ്സുകാരൻ എന്തെല്ലാം കുരുത്തക്കേടുകൾ അവനുണ്ടായിരുന്നു. ഒരിക്കലും നമ്മളവനെ നോവിച്ചിട്ടില്ല. അവൻ്റെ ഒരു ഇഷ്ടവും സാധിക്കാതെ പോയിട്ടുമില്ല. അമ്മയെപ്പോലെ ആയിട്ടല്ല, അമ്മയായിട്ടല്ലേ നമ്മളവനെ സ്നേഹിച്ചത്, ക്ഷമിച്ചത്. എന്ത് ഇഷ്ടമായിരുന്നു അവന് വലിയച്ചിയും സീതേച്ചിയും. അവനെ മാറിപ്പോയിട്ടുള്ളൂ. നമ്മളിപ്പോഴും ആ പഴയ കാലത്ത് തന്നെയാണ് അല്ലേ? സീതയുടെ വാക്കുകൾ കേട്ടിട്ട് പാർവതി വീണ്ടും കരഞ്ഞുപോയിരുന്നു. സീത പക്ഷേ യാതൊരു ഭാവമാറ്റവുമില്ലാതെ ഇരുന്ന് പറയുന്നുണ്ട്, അങ്ങനെ അങ്ങ് തോറ്റുകൊടുക്കാൻ കഴിയൂടി ചേച്ചി നമുക്ക്. അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്രയും വേദന സഹിച്ച് ക്ഷമയോടെ കാത്തിരുന്ന്. എലിയെ പേടിച്ച് ഇല്ലം ചുടുന്നതിലും നല്ലതല്ലേ ആ എലിയെ ഓടിച്ചിട്ട് പിടിക്കുന്നു. സീത ചെറിയൊരു ചിരിയോടെ പാർവതിയെ നോക്കി. എത്ര വളർന്നു വലുതായാലും അമ്മമാർക്ക് മക്കൾ വലിപ്പേറൂ. അവനെയല്ല, അവൻ്റെ ഉള്ളിലെ തെറ്റുകളെയാണ് ശിക്ഷിക്കേണ്ടത്. നമ്മൾ കൂടി കൈവിട്ടാ പിന്നെ അവൻ ആരാ ചേച്ചി? അവനെ തിരുത്തിക്കൊണ്ടുവരേണ്ടത് നമുക്ക്. കരഞ്ഞുകൊണ്ട് തന്നെയാണ് പാർവതി തലയാട്ടിയത്. നിനക്കൊന്ന് കരഞ്ഞൂടെ സീത? എന്തിനാ എല്ലാം കൂടി ഇങ്ങനെ മനസ്സിലിട്ട് സഹിച്ച് നടക്കുന്നേ? സീതയുടെ കല്ലിച്ച ഭാവത്തിലേക്ക് നോക്കി പാർവതി കരഞ്ഞുകൊണ്ട് ചോദിച്ചു. അതിനെനിക്ക് സങ്കടമല്ലേ ചേച്ചി, പിന്നെ എന്തിനാ ഞാൻ കരയുന്നേ? പിന്നെ ആകെയുള്ള സമാധാനം എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചാൽ എനിക്ക് ധൈര്യമായിട്ട് പറയാം, എനിക്ക് കൂടിയുള്ള വീട്ടിൽ നിന്ന് എൻ്റെ ചേച്ചി കരഞ്ഞു തീർക്കാറുണ്ടെന്ന്. പാർവതിയെ നോക്കി സീത ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, എന്തൊക്കെയാണെങ്കിലും നാവിനൊരു കുറവില്ല. പാർവതി അവളുടെ തോളിലൊരു അടി കൊടുത്തു. ആഹാ, സീതാലക്ഷ്മി സ്ട്രോങ് ആണ്, അഹങ്കാരിയാണ്. ഇപ്പതാ പുതിയ പോസ്റ്റ്. സീതാലക്ഷ്മിക്ക് നാക്കിന് നീളേറെയാണ്. അയ്വ പൊളിച്ചു. ചിരിയോടെ പറയുന്നവളെ പാർവതി വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു. എനിക്ക് അഭിമാനമുണ്ടടി മോളെ, നിന്നെ ഓർക്കുമ്പോൾ. എനിക്ക് പറ്റുന്നില്ലല്ലോടി ഇങ്ങനെയൊന്നും. പാർവതി അവളുടെ കവിളിൽ തലോടി. നീയല്ലേടി ചേച്ചി എന്നെ വളർത്തിയത്? നീ ഇവിടെ ഉണ്ടെന്ന ധൈര്യത്തിലല്ലേ ഞാനും പോകുന്നു. എനിക്കും പറ്റുന്നില്ലല്ലോ നിന്നെപ്പോലെ ഇത്രയും മനോഹരമായിട്ട് സ്നേഹിക്കാൻ. സീത തിരിച്ചും പാർവതിയുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ചോദിച്ചു. ഹരിക്ക് നാണക്കേടുണ്ടായിട്ടുണ്ടാവും. അജു ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ കാണാൻ വയ്യായിരുന്നു ഹരിയുടെ മുഖം. പാർവതി വീണ്ടും അടുപ്പത്തേക്ക് തിരിഞ്ഞു.
ഹരിയെ എനിക്ക് മുമ്പ് അറിയാവുന്ന നീ അങ്ങനെ പറയില്ലടി ചേച്ചി. അവന് സങ്കടമായിട്ടുണ്ടാവും, പക്ഷെ നാണക്കേടായിട്ട് തോന്നിയിരുന്നെങ്കിൽ എത്രയോ മുന്നേ തന്നെ അവൻ നമ്മളിൽ നിന്ന് ഇറങ്ങി തിരിഞ്ഞടന്നിട്ടുണ്ടാവും. ഇതിനു മുന്നേ എന്തെല്ലാം കേട്ടിട്ടുണ്ട് അവൻ നമുക്ക് വേണ്ടിയിട്ട്, അവൻ എന്തെല്ലാം ചെയ്തു തന്നിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അവൻ ഒറ്റയാളുടെ പിൻബലത്തിൽ നമ്മൾ എന്തെല്ലാം സ്വപ്നം കണ്ടിട്ടുണ്ട്. അവൻ തന്ന ധൈര്യം കൊണ്ട് വീഴാതെ പിടിച്ചു നിന്നിട്ടുണ്ട്. സീതയുടെ മുഖത്ത് നിറയെ ഹരിയോടുള്ള നന്ദിയും സ്നേഹവും നിറഞ്ഞു നിന്നിരുന്നു. എന്നാണാവും ഈ കഷ്ടപ്പാടും സങ്കടമൊക്കെ ഒന്ന് മാറി നമ്മൾക്കും സന്തോഷത്തോടെ ജീവിക്കാനാവുന്നു. നെടുവീർപ്പോടെ പാർവതി സീതയെ നോക്കി. ഒക്കെ മാറിടി ചേച്ചി, നീ നോയിക്കോ. സീത ചായ കുടിച്ചു കഴിഞ്ഞ ഗ്ലാസ് കഴുകി വെച്ച് കുളിക്കാനിറങ്ങി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.